നായനാർ ദിനത്തിന്റെ ഭാഗമായാണ് ബാലസംഘം ഏലപ്പാറ ഏരിയ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ ഹാപ്പിനെസ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. പി ടി സൈമൺ ആശാൻ സ്മാരക മന്ദിരത്തിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു ഉദ്ഘാടനം ചെയ്തു.
സംഘം രൂപീകരിക്കുന്നതിൽ ഏറ്റവും മുൻകൈയെടുത്ത് പ്രവർത്തിക്കുകയും അതിനുവേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യുകയും ചെയ്ത അനിഷേധ്യ നേതാവാണ് സഖാവ് ഇ കെ നായനാർ. അദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരാളാക്കി മാറ്റിയത് കേരളത്തിലെ ഒരു കൊലപാതകവുമായി സംബന്ധിച്ച് അദ്ദേഹത്തെ തൂക്കിലേറ്റാൻ ബ്രിട്ടീഷ് ഭരണം, ബ്രിട്ടീഷ് കോടതി തീരുമാനിച്ചു. തൂക്കിലേറ്റാൻ തീരുമാനിച്ച അന്ന് മുതൽ ഒളിവിൽ പോയി. ബ്രിട്ടീഷുകാരൻ ഇന്ത്യയിൽ നിന്നും പോകുന്നിടം വരെ ഒളിവ് ജീവിതം നയിക്കുകയും അതിനുശേഷം സജീവമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വന്ന നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും ദീർഘനാൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായും എല്ലാമായിരുന്ന ആളാണ് നയനാർ. ഞങ്ങളുടെ ഓർമ്മ നയനാരുടെ മരണവും അദ്ദേഹത്തിന്റെ ശവമടക്കവുമാണ്. അന്ന് ഇതുപോലെ കേബിൾ ടിവിയോ മറ്റു സൗകര്യങ്ങളോ ഒന്നും കേരളത്തിലില്ലായിരുന്നു. നയനാരുടെ മൃതശരീരം ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ നിന്ന് വിളിച്ചു.
കെ എസ് ദേവനന്ദ അധ്യക്ഷയായി. ചടങ്ങിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിജയികൾക്ക് ഏരിയ കമ്മിറ്റി ഏർപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് നൽകി അനുമോദിച്ചു. വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. ഫെസ്റ്റിവലിൽ ആന്റപ്പൻ ജേക്കബ്, കെ പി പി വിജയൻ, K Purushothaman, Shilji Suresh, N boson, V P Suresh, Sajeena Sharif എന്നിവർ സംസാരിച്ചു. News bureau, Elappara.